എനിക്ക് സന്തോഷമുണ്ട്.
നമുക്ക് ചെയ്യാൻ പറ്റും.
എന്തായാലും നമ്മൾ ഇവിടെ എന്തായാലും അവരെ ഹെൽപ്പ് ചെയ്യാനാണ് നിൽക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഒരു മാളികപ്പുറത്തും ചെയ്തു കൊടുക്കാൻ നമുക്ക് അതിൻ്റെതായ സന്തോഷം, ഒരു അനുഗ്രഹം കിട്ടിയ പോലെ.
ആ ആ
അത് ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു സ്വാമി വന്നപ്പോൾ രണ്ട് മക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ കൂടെ ആരും ഇല്ല. അപ്പോൾ മക്കളുടെ തലമുടി ഒന്ന് കെട്ടിക്കൊടുക്കാമെന്ന് ചോദിച്ചായിരുന്നു. അപ്പം അങ്ങനെ ചെയ്തു കൊടുത്തേ.
അങ്ങ് ചെയ്ത. ശരി.
വീട്ടുകാർക്കൊക്കെ സന്തോഷം. അവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്, അനുഗ്രഹമായിട്ട് അവരും കാണുന്നു.
ഓ നമസ്കാരം. നമ്മുടെയൊക്കെ മനസ്സിൽ സന്തോഷം നൽകുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. അത് ഒരു കുഞ്ഞു മാളികപ്പുറത്തിൻ്റെ തലമുടി ചീകി ഒരുക്കുന്ന ഒരു സ്പെഷ്യൽ പോലീസ് ഓഫീസറുടെ വീഡിയോയാണത്. എരുമേലിയിലാണ് സംഭവം. തിരുവല്ല സ്വദേശിനിയായ സ്നേഹ ജയന്ത് എന്ന പെൺകുട്ടിയാണ് എരുമേലിയിൽ സ്പെഷ്യൽ പോലീസായി ഡ്യൂട്ടിക്കായി താൽക്കാലിക സേവനത്തിനെത്തിയിരിക്കുന്നത്. ഈ തിരക്കിനിടയിൽ അയ്യപ്പ ഭക്തര ഒപ്പം വന്ന ഒരു കുഞ്ഞു മാളികപ്പുറത്തിനാണ് ഇത്തരത്തിൽ മുടി ചീകി വൃത്തിയാക്കി ഒരുക്കി കെട്ടിക്കൊടുത്തത്. ആ സ്നേഹ ജയന്ത് ഇപ്പോൾ നമുക്കൊപ്പമുണ്ട്. നമുക്ക് സ്നേഹയോട് ചോദിക്കാം എന്താണ് അങ്ങനെ ചെയ്യാനുള്ള കാരണമെന്ന് നമുക്ക് സ്നേഹയോട് ചോദിക്കാം. ഇന്നലെ വൈറലായ വീഡിയോ കണ്ടിരുന്നോ?
കണ്ടിരുന്നു.
ആ, അത് ആരാണ് എടുത്തത്?
അറിഞ്ഞൂടാ, വഴി കൂടെ ആരോ പോയപ്പോ എടുത്തേ.
ഓ ശരി. അത് പേരെന്താണ്?
സ്നേഹ,
സ്നേഹ. എവിടെ വീട്? ഓ ഓ ശരി ശരി.
തിരുവല്ല, കവിയൂര്.
അതെന്താണ് ഇങ്ങനെ ആ സാഹചര്യത്തിലാണ് അങ്ങനെ ഒരു ഇത് ചെയ്യാൻ തോന്നിയത്?
അത് ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു സ്വാമി വന്നപ്പോൾ രണ്ട് മക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ കൂടെ ആരും ഇല്ല. അപ്പോൾ മക്കളുടെ തലമുടി ഒന്ന് കെട്ടിക്കൊടുക്കാമെന്ന് ചോദിച്ചായിരുന്നു. അപ്പം അങ്ങനെ ചെയ്തു കൊടുത്തേ.
അങ്ങ് ചെയ്ത. ആ ശരി. ആ ആരാന്ന് അറിയില്ല, ഇത് സ്വാമിയാണോ?
ഇല്ല ഇല്ല ഇല്ല, അല്ലല്ല, തമിഴാണ് കൂടുതൽ.
ഓ, മലയാളികളാണോ? മലയാളികളെ. ആ, തമിഴാണ്. ആ, ഒരുപാട് തിരക്കിനിടയിലാണ് ഇത് ചെയ്തു കൊടുത്തത്. അപ്പൊ കൂടെയുള്ള ഒപ്പമുള്ള പോലീസുകാർ കൂടെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്തോ?
ആ, അവര് ചെയ്തോളാം.
ആ
നമ്മളെന്തായാലും ഇങ്ങനെ അവർക്ക് ഹെൽപ്പ് ചെയ്യാനാണല്ലോ നിൽക്കുന്നത്.
ആ ശരി. ഈ തിരുവല്ലയിലാണ് വീടല്ലേ?
അതെ,
എന്താണ് അവിടുന്ന് അത്രയും ദൂരം ഇവിടെ എരുമേലി വന്ന് ഇങ്ങനെ ഒരു ഡ്യൂട്ടി ചെയ്യുന്നത്?
അത് അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ വന്നു.
എന്താ പഠിക്കുവാണോ അതോ പഠിത്തം കഴിഞ്ഞ ആളാണോ?
ആ അതെ, ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു.
ആ, അപ്പം ഹോസ്പിറ്റൽ ഫീൽഡിലുള്ള ജോലി നോക്കിയില്ലായിരുന്നോ?
നോക്കിയില്ല, ഞാൻ അത് കഴിഞ്ഞ ഉടനെ ഇങ്ങോട്ട് വന്നായിരുന്നു.
ആ, ഇവിടുത്തെ ജോലി ഇത് ഈ സേവനം ചെയ്യാൻ ഇഷ്ടമാണ്.
ആ ഇഷ്ടം.
എങ്ങനെയുണ്ട് ഈ തിരക്കൊക്കെ വന്നപ്പോൾ? കുറച്ച് ദിവസമായല്ലോ, 6 ദിവസമൊക്കെ ആയിട്ടുണ്ട്.
ആ, ഡ്യൂട്ടി ഇപ്പം 3 ഷിഫ്റ്റായിട്ടാണ്.
എപ്പോഴൊക്കെയാണ് ഡ്യൂട്ടിയൊക്കെ?
രാവിലെ 8 മുതൽ 4 വരെ, പിന്നെ 12 മുതൽ 8 വരെ, പിന്നെ അങ്ങനെ.
എങ്ങനെയുണ്ട് ഈ തിരക്കൊക്കെ വരുമ്പോൾ നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ആ ആ കുഴപ്പമില്ല, എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നോണ്ട് പറ്റുന്നു.
തുടക്കക്കാരിയല്ലേ ഇത്? ആ, വാഹനമൊക്കെ നിയന്ത്രിക്കുക, ഇതൊക്കെയാണ്.
ആ ആ ഇഷ്ടമാണ്.
ഇത് ഇഷ്ടമാണോ ഈ ജോലി? നമ്മുടെ കരിയറിൽ ഒരു എക്സ്പീരിയൻസും കൂടെ ആയിക്കോളൂ അല്ലേ?
അതെ.
ഇപ്പൊ അടുത്ത വർഷം വരാൻ ആഗ്രഹമുണ്ടോ?
ആ വരും, പറ്റുവാണെങ്കിൽ.
ആ ആ
ഇപ്പൊ ഇത് ജോലിക്ക് കയറുവാണെങ്കിൽ എന്താ പറ്റുവാണെങ്കിൽ എന്തായാലും വരും.
ഇഷ്ടമാണ്.
ഇഷ്ടം.
എത്ര ഇവിടുത്തെ സാറൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
അതെ, സാറുമാരൊക്കെ നല്ല സപ്പോർട്ടാ.
CI-മാരൊക്കെ ഇടയ്ക്ക് പോലീസുകാരൊക്കെ വന്ന് ഇടയ്ക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാറുണ്ട്.
അതെ. ആ, ഉണ്ട് ഉണ്ട്.
ആ, എങ്ങനെയാണ് നിങ്ങൾ എന്നും പോയി വരുവാണോ അതോ?
അല്ല, 2 ദിവസം ഇവിടെ നിൽക്കും. എന്നിട്ട് ഒരു ദിവസം ഇത് വരുമ്പോ വീട്ടിൽ പോകും ഒരു ദിവസത്തേക്ക്.
ആ ആ ഇപ്പൊ ഡ്യൂട്ടിക്ക് കയറിയത് എപ്പോഴാണ്? ഏത് സമയത്താണ്?
ഇപ്പൊ 4 മണിക്ക്.
അത് കഴിഞ്ഞ്
4 മണി മുതൽ 12 മണി വരെ.
രാത്രി 12 മണി വരെ.
ആ ആ, 3 ഷിഫ്റ്റ് ആയിട്ടാണല്ലോ.
ആ, അപ്പൊ ഉറക്കം ഡ്യൂട്ടി ചെയ്യും. ഓ, ആ, അതൊന്നും ഒരു മടിയില്ല.
അപ്പൊ പിന്നെ അതിന്റെ ഇടയ്ക്ക് ഉറങ്ങാൻ സമയം കിട്ടും. ഇല്ല.
പഠിത്തം പഠനമൊക്കെ എവിടെയായിരുന്നു?
ഞാൻ എറണാകുളത്തെ ഇപ്പം ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിച്ചത്.
പഠിച്ചു കോളേജ്
മാർത്തോമ കോളേജ്.
തിരുവല്ല മാത്രം. ഡിഗ്രി കഴിഞ്ഞിട്ടാണ് അഡ്മിനിസ്ട്രേഷന് പോയത്.
അതെ. ആ.
വീഡിയോക്കകത്ത് കണ്ടിരുന്നു. അപ്പം ആ ഒരു സമയം ഒരു കുഞ്ഞു മാളികപ്പുറമായിരുന്നു.
ഉം.
അത് മാത്രമേ ഉള്ളായിരുന്നോ അതോ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ അവരുടെ കൂട്ടത്തിൽ?
അല്ല, സ്വാമിക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു.
ഓ,
രണ്ടുപേർക്കും ചെയ്ത് കൊടുത്തായിരുന്നു.
അങ്ങനെ സ്വാഭാവികമായിട്ട് ഈ തിരക്കിനിടയിൽ ഈ സൈഡിൽ നിന്നിട്ടാണ് ചെയ്യുന്നതല്ലേ?
അതെ.
അങ്ങനെ ചെയ്തപ്പോൾ ആരാ വീഡിയോ പെട്ടെന്ന് വന്ന് വീഡിയോ എടുക്കുമായിരുന്നു?
അതെ, ആരാന്ന് അറിഞ്ഞൂടാ.
ആ ആ
ഞാൻ അവരുടെ കൂട്ടത്തിലുള്ളവരാന്നാ കരുതിയത്, പക്ഷെ അല്ലെന്ന് തോന്നുന്നു.
അല്ല. ആ, പിന്നെ വീഡിയോ എടുത്ത കാര്യം പറഞ്ഞോ? സ്നേഹയോട് പറഞ്ഞോ?
ഇല്ല, അവര് എടുത്തു പോയി. പിന്നെ അത് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അറിഞ്ഞു.
ആ, അറിഞ്ഞത്. എപ്പോഴാണ് ഇത് കാണുന്നത്? ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണ്?
വീഡിയോ അത് കഴിഞ്ഞ ഒരു ദിവസം കഴിഞ്ഞെങ്ങാണ്ടാ കാണുന്നത്.
ആ, എന്നാണ് ഇത് വീഡിയോ എടുത്തതെന്നറിയോ? എത്ര ദിവസമായി?
അത് ഞാൻ ഡ്യൂട്ടിക്ക് കയറിയ രണ്ടാമത്തെ ദിവസം എങ്ങാണ്ടാ തോന്നുന്നു.
ആ, രണ്ടാമത്തെ ദിവസം. ആ, അതിനുശേഷം പെട്ടെന്ന് ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടോ?
ഞാൻ ആദ്യം ഇൻസ്റ്റയിലാണ്.
ആ, കണ്ടു. ആ, പെട്ടെന്ന് അതിശയിച്ചു പോയോ? ചെയ്ത പ്രവൃത്തികൾ എന്ത് തോന്നുന്നു ആ ഒരു നിമിഷം നമുക്ക് ചെയ്യാൻ പറ്റും?
എനിക്ക് സന്തോഷമുണ്ട്. എന്തായാലും നമ്മൾ ഇവിടെ എന്തായാലും അവരെ ഹെൽപ്പ് ചെയ്യാനാ നിൽക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഒരു മാളികപ്പുറത്തും ചെയ്തു കൊടുക്കുന്ന നമുക്ക് അതിൻ്റെതായ സന്തോഷം, ഒരു അനുഗ്രഹം കിട്ടിയ പോലെ.
ആ, ശരി. ഇനിയിപ്പം സ്നേഹയുടെ വീട്ടിലേക്ക് പോകണമെങ്കിൽ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് അമ്മ ഉണ്ട്, അച്ഛനുണ്ട്, പിന്നെ ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ്, കുട്ടിയുണ്ട്.
ഉണ്ട്. ഓക്കെ. ഏതായാലും വീട്ടുകാരൊക്കെ എന്ത് പറയുന്നു?
വീട്ടുകാർക്കൊക്കെ സന്തോഷം. അവരും അങ്ങനെ തന്നെയാ പറയുന്നത്, ഒരു അനുഗ്രഹമായിട്ട് അവരും കാണുന്നു.
ഓ, സുഹൃത്തുക്കളൊക്കെ വിളിച്ചോ? കൂട്ടുകാരൊക്കെ?
ആ, വിളിച്ചിരുന്നു.
അവരൊക്കെ എന്നാ പറഞ്ഞു?
ആ, അവരിത്
ഇത് സ്നേഹയാണ് കണ്ടുപിടിക്കാൻ പറ്റുമോ അവർക്കൊക്കെ?
അവർക്ക് ആദ്യം സംശയം ഉണ്ടായിരുന്നു.
ആ, മാസ്ക് ഉണ്ടായിരുന്നു അല്ലേ?
ആ, മാസ്ക് അല്ലേ, മാസ്ക് ഊരി വെച്ചേക്ക്.
ആ, ഊരി വെച്ചിരുന്നു. പക്ഷെ സ്നേഹയാന്ന് മനസ്സിലായില്ല.
ആ, കുറച്ചൊക്കെ.
ആ, ഈ തിരക്കിനിടെ എങ്ങനെ കണ്ടുപിടിക്കും? എത്ര സ്വാമിമാരാ വരുന്നത്, വലിയ വാഹനവും അല്ലേ, അയ്യപ്പന്മാരൊക്കെ ആയിട്ട്. ഏതായാലും വ്യത്യസ്തമായൊരു വീഡിയോ ആയിരുന്നു അല്ലേ?
അതെ.
സ്നേഹ പറഞ്ഞത് ഇങ്ങനെയാണ്: പെട്ടെന്ന് തൻ്റെ അരികിൽ ഒരു സഹായം ചോദിച്ചെത്തിയപ്പോൾ അത് ചെയ്തു എന്ന് മാത്രം. വീഡിയോ എടുത്തത് ആരാന്ന് കൂടി അറിയില്ല. ഏതായാലും ഇത് പോലീസിനും അഭിമാനമായി മാറുകയാണ്. വിദ്യാർത്ഥികളും വീട്ടമ്മമാരും ഒക്കെ പോലീസിനൊപ്പം ഇത്തരത്തിൽ സ്പെഷ്യൽ പോലീസ് ഓഫീസറായി സേവനം ചെയ്ത് എരുമേലിയിൽ അയ്യപ്പ ഭക്തർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കുകയാണ്. ഈ പ്രവൃത്തി ചെയ്ത സ്നേഹയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ട് ക്യാമറാമാൻ ജിതിൻ കോട്ടയത്തിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.